കമന്റ് സെക്ഷൻ ഫുള്ള് വായിച്ചു നോക്കാറുണ്ടോ?
ആ, കുഴപ്പമില്ല, വായിക്കാറുണ്ട്.
കുഴപ്പമില്ല. അതിൽ ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള ഒരു കമന്റ് ഏതാന്ന് ചോദിച്ചാൽ ഏതായിരിക്കും പറയാ?
അല്ല, അങ്ങനെ ഇപ്പോൾ ഓരോ വീഡിയോയ്ക്കും അതിനനുസരിച്ചുള്ള കമൻ്റായിരിക്കും വരിക.
ഉം.
ആ ഒരു കണ്ടന്റിനെ ഉൾപ്പെടുത്തിയിട്ട് അവർ, അതായത് റിയലായിട്ട് നടന്ന സംഭവം പോലെയാണ് കമൻറ്റ് വരിക.
ഉം.
ശരിക്കും അങ്ങനെ നടന്നു. ഇപ്പം ഞാൻ കുടിച്ചിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ കുടിച്ചിട്ടുള്ള ശരിക്കും അതാണ് എന്നുള്ള
ശരിക്കും തന്നെയാന്ന് വിചാരിക്കും.
ഉം.
ഇതിലാണ് കമൻറ്റ് വരിക.
അങ്ങനെ കുറെ പേര് പറയണവരുണ്ട് ട്ടോ. അത് നമ്മളെ ഇസ്ലാമിന് ചേർന്നതല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
അത് അഭിനയാണെന്ന് അത് ചിലപ്പോൾ അവരതങ്ങോട്ട് മറക്കും.
ഉം. ഉം.
അപ്പം അങ്ങനെ എല്ലാവരും നല്ല കമൻറ്റുകളാണ് വരാറ്, മോശം കമൻറ്റുകളൊന്നും അധികം വരാറില്ല.
ഉം. വരാറില്ല. എങ്കിലും മോശമായിട്ട് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ ഓ, ഇതും വളരെ മോശമായിട്ടാണല്ലോ ഈ കമന്റ് ഇട്ടിരിക്കുന്നതെന്ന് തോന്നിയ അത്തരത്തിൽ ഏതെങ്കിലും കമന്റ് ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഞാനത് എന്തിനാ അത് വായിച്ചത്? നമ്മൾ വേദനിക്കാൻ നിൽക്കുന്നത്, നമ്മൾ വിഷമിക്കാൻ നിൽക്കുന്നത്.
ഉം. ആ.
അപ്പോൾ തന്നെ അമർത്തി പിടിച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഡിലീറ്റ് ചെയ്തില്ല, അത്രേ ഉള്ളൂ. എല്ലാം ടേക്ക് it easy, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ മിസ്റ്റർ ആൻഡ് മിസ്സിസിന് ശേഷം വേറെ റിയാലിറ്റി ഷോയ്ക്ക് ഒന്നും അപ്ലൈ ചെയ്തില്ല?
ഏയ് ഇല്ല ഇല്ല.
ഇല്ല. പിന്നെ അതിനോടുള്ള ഇൻട്രസ്റ്റ് പോയോ?
അത് ഒരു വട്ടം ഒരു നമ്മുടെ ആഗ്രഹത്തിന്, നമ്മുടെ വലിയൊരു ആഗ്രഹത്തിന് വേണ്ടി പോയത്.
ആ, എന്താണ് സംഭവം എന്ന് നമുക്ക് അറിയാലോ.
ഉം.
പിന്നെ നമ്മളെ ഫസ്റ്റ് വിളിച്ചതല്ലേ, നമ്മളതിന് പോയി
ഉം. ഉം. പോയി മത്സരിച്ചു പോന്നു.
മതി, അത് മതി.
ഓരോ പരിപാടിക്ക് നമുക്ക് പോവാനായിട്ട് ഒന്നാമത് ഇപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുറേ ദിവസം പോകും. നമ്മളിവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒന്നാമത് ലീവ് എടുക്കാൻ പറ്റാത്തൊരു ജോലിയാണ് എൻ്റെ.
ഉം.
എല്ലാ ദിവസവും 365 ദിവസം ജോലിയുള്ളതാണ്.
ഉം.
അപ്പോൾ ഒരു മീനിൻ്റെ കാര്യമാണ് ഹോൾസെയിൽ. അപ്പോൾ അത് കാരണം അങ്ങനത്തെ കാര്യം വിട്ട് നിൽക്കാനും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം.
ഇത് പിന്നെ ആദ്യത്തെ ഒരു വലിയൊരു ഇതായതുകൊണ്ട് നമ്മൾ ഓടിപ്പോയിട്ട് അറ്റൻഡ് ചെയ്തത് മാത്രം.
അതെ. ആ.
അത് നമ്മൾ പിന്നെ മാസത്തിലായിരുന്നല്ലേ, മാസത്തില് 2 പ്രാവശ്യം.
അത് ആ മാസം 2 ആഴ്ചയിൽ
അപ്പോഴും 2 ദിവസം നമ്മൾ പോണം.
2 ദിവസമല്ല 4 ദിവസത്തോളം പോകും.
ആ, 4 ദിവസം പോണം.
4 ദിവസം ഷൂട്ടുണ്ട്. ഈ മീൻകടയിലൊക്കെ നിൽക്കുമ്പോ ആൾക്കാര് കണ്ടറിഞ്ഞ് വന്ന് സംസാരിക്കാറുണ്ടോ?
പിന്നെ സെൽഫി എടുക്കാൻ വരും, സംസാരിക്കാൻ വരും.
ആ. ഓ. ആ.
ബാക്കിയുള്ളവരൊക്കെ എന്നെ കളിയാക്കും, കൂടെയുള്ളവരൊക്കെ വെറുതെ തോട്ടി കളിയാക്കും ഇങ്ങനെ തോട്ടിട്ടും.
ആ. എന്ത് പറഞ്ഞ് കളിയാക്കും? ആ.
സെൽഫി എടുക്കണ കാണുമ്പോഴൊക്കെ ഇങ്ങനെ മാർക്കറ്റിൽ അവർ ഇവരൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയും തമാശക്ക്.
ആ. ആ.
എല്ലാവരും വരും, സംസാരിക്കുകയൊക്കെ വരും. എല്ലാവരും വീഡിയോ കാണുന്നവരാണ്.
സംസാരിക്കും. ഉം.
നമ്മളെ തൃശ്ശൂരുള്ളവരാണല്ലോ എല്ലാവരും വരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
എല്ലാവരും കണ്ടിട്ടുള്ളവരാണ് നമ്മളെ.
ആ. ആ. തൃശ്ശൂരും തൃശ്ശൂർ പൂരമൊക്കെയാണ് എല്ലായിടത്തും ഇഷ്ടം. പൂരത്തിനൊക്കെ പോവാറുണ്ടോ? ഇല്ല,
തൃശ്ശൂർ പൂരത്തിനൊന്നും ഞങ്ങൾ പോകാറില്ല,
പോവാറില്ല. അതൊക്കെ ഈ നാട്ടിലല്ലേ?
പോയിട്ടില്ല, ഇതുവരെയ്ക്കും പോയിട്ടില്ല.
ആ.
ഇതുവരെ പോയിട്ടില്ല.
തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ് തൃശ്ശൂർ പൂരം. എന്നിട്ട് നിങ്ങൾ പോയില്ല.
ആ തിക്കും തിരക്കിലേക്ക് പോകണ്ടേ, ആ തിക്കും തിരക്കിലേക്ക് പോകണ്ട.
ഏ?
തിരക്ക്
ആ, തിക്കും തിരക്കൊന്നും അങ്ങനെ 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 അതൊന്നും ഇഷ്ടമില്ല.
ഓ, ക്രൗഡ് ഇഷ്ടല്ല.
എനിക്കും ഇഷ്ടമില്ല അങ്ങനത്തെ ഒന്നും.
ഉം.
പൂരമൊന്നും കാണാൻ അങ്ങനെ
മീൻകടയിലൊക്കെ പോകുമ്പോഴത്തേക്കുവേ ആൾക്കാര് പിന്നെ സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ സെൽഫി എടുക്കാനൊക്കെ വരുമ്പോ?
എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ലല്ലോ അത്.
ഓ.
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇതിൽ ബുദ്ധിമുട്ട്.
നമുക്ക് മറ്റുള്ളവരെന്ത് വിചാരിക്കുമോ, നമ്മളൊക്കെ ഫോട്ടോ എടുക്കാൻ വരുമ്പോ വലിയ ആൾക്കാർ അങ്ങനെയുള്ള, അല്ലാണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല അതൊന്നും. അത് സന്തോഷമല്ലേ.
ഉം. അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ മക്കള് ഇപ്പൊ മോളാണ് മൂത്തത് ഡിഗ്രി.
മോള് മോള്.
അവര് കോളേജിലൊക്കെ പോകുമ്പോ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണുമെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാറുണ്ടോ?
ആ സംസാരിക്കാണ്ട് ക്ലാസ്സിൽ നിന്ന് ചിലപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ വിളിപ്പിക്കും ഇങ്ങനെ.
ഉം.
പിന്നെ ഇപ്പൊ പോയി തുടങ്ങിയിട്ടില്ലല്ലോ, അപ്പൊ പിന്നെയാണ് അറിഞ്ഞിരുന്നത്. ഈ വാട്സപ്പിൽ പ്രൊഫൈൽ പിക്ചറൊക്കെ കണ്ടപ്പോൾ ഇത് നിന്റെ ഉപ്പയും ഉമ്മച്ചിയാണോ അങ്ങനെ ചോദിക്കും. അപ്പൊ വിളിക്കും, വെറുതെ പറയണ്ടാന്ന് പറയും. അല്ലല്ല എൻ്റെ ഉപ്പയും ഉമ്മച്ചി തന്നെയാന്ന് പറയും. പിന്നെ അതുപോലെ സ്കൂളിൽ ആദ്യം പ്ലസ് ടുവിനൊക്കെ പോയിരുന്ന സമയത്ത് PTA മീറ്റിങ്ങിനൊക്കെ പോയിരുന്ന സമയത്ത് അപ്പം കുട്ടികളോടി വന്ന് അങ്ങനെയൊക്കെ.
ഉം ഉം. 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 ഞാനൊരു വീഡിയോ കണ്ടത് 96 സിനിമ കണ്ടിട്ട് കൂട്ടുകാരീനെ വിളിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്ക അടുത്തിരുന്നിട്ടാണ് അത് ചെയ്യുന്നത്.
അതെ.
അപ്പം ഇക്ക അടുത്തിരിക്കുകയാണ്, എന്നാൽ ഉള്ള കാര്യം പറയാനും പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സാധനം ഇപ്പൊ പറയാൻ പറഞ്ഞാൽ എന്ത് പറയും? ഇക്ക അടുത്തിരുന്നോണ്ട് പറയാൻ പറ്റാത്ത.
മനസ്സിലായോ നിനക്ക്? അന്ന് ഞാൻ ഹെഡ്ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നു,
ആ.
ആ അല്ല അപ്പൊ ചെവിയില് ആ ആ
അത് കാരണം ഞാൻ കേട്ടില്ല നീ കൂട്ടുകാരോട് പറയണത്, ഷെമിയോട് പറയണത്. ഇപ്പൊ നിനക്ക് അങ്ങനെ ഉള്ളിൽ വല്ലതുണ്ടെങ്കിൽ പറയാൻ, ഞാൻ അവിടെ ഇല്ല, ഞാൻ കേൾക്കില്ല എന്ന് വെച്ചാൽ പറയാണ്.
ഇല്ല, കേക്കുന്നില്ല, ഇക്ക കേക്കുന്നേ ഇല്ല.
അങ്ങനെയൊന്നും എനിക്ക് തോന്നാ, അതൊക്കെ അഭിനയല്ലേ.
ആ. അല്ല, അഭിനയാണെന്ന് നമുക്കും അറിയാം.
ആ
എങ്ങനെ പോയാലും പറയില്ല ആള്, ഉണ്ടെങ്കിലും പറയില്ല.
ആ, പറയില്ല, ഒന്നും പറയില്ല, പറയില്ല അല്ലേ?
ഇപ്പൊ ഇങ്ങനെ ചോദിച്ചാൽ ആരെങ്കിലും പറയൂ? ആ മനസ്സിലുള്ളതൊക്കെ ആരെങ്കിലും പറയൂ?
ഉം. എന്നാ ഒരു അവസരമായിട്ട് കണ്ടെന്ന് ഇക്ക പറ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇപ്പൊ പറയാനായിട്ടുണ്ടെങ്കിൽ
ഏത്
എന്നെ കേൾക്കാണ്ട് പറയാനല്ലേ, എന്നെ
പറയും.
കേക്കാണ്ട,
ഏ
കേട്ടോണ്ട് പറയാൻ അല്ലേ,
ഏ
കേട്ടോണ്ടല്ല, നീ ഇല്ലാന്ന് വിചാരിച്ചിട്ടാണോ?
ഇല്ലാന്ന് വിചാരിച്ചിട്ട്.
ആ, ഇല്ലാന്ന് വിചാരിച്ചിട്ട് എന്നെ നോക്കിയിരിക്കുവോ?
ഞാൻ നിന്നെ നോക്കിയിരിക്കും.
മിണ്ടാതെ കേക്കുന്നുണ്ടോ? പറയാനാ പറഞ്ഞേ, എനിക്കിങ്ങനെ ഒത്തിരി നേരം നോക്കിയിരിക്കുന്ന ഇഷ്ടല്ല.
അയ്യോ.
എന്തെങ്കിലുമൊക്കെ വർത്താനം പറയണ.
അല്ലാണ്ട് ഇപ്പൊ എന്തിനാ ചെയ്യാ? അല്ലാണ്ട് എന്തിനാ ചെയ്യാ?